ഇന്ത്യൻ പോലീസ് സംവിധാനം, അതിന്റെ ഘടന, അധികാരങ്ങൾ, പിന്നെ പ്രവർത്തനങ്ങൾ.
അതെ.
പോലീസ് എന്ന വാക്കിന്റെ ഉത്ഭവം മുതൽ നമ്മുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതുവരെ ഇതിലുണ്ട്.
ശരി, നമുക്കിതൊന്ന് കീറി മുറിച്ച് പരിശോധിക്കാം.
തീർച്ചയായും. കാരണം ഒരു രാജ്യത്തെ നിയമസംവിധാനത്തിൽ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടേണ്ടി വരുന്നത് പോലീസുമായാണ്.
ശരിയാണ്.
അതുകൊണ്ട് തന്നെ ഈ സിസ്റ്റം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിന്റെ അധികാരങ്ങൾ എന്തൊക്കെയാണ്, പരിമിതികൾ എന്തൊക്കെയാണ് എന്നൊക്കെ മനസ്സിലാക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
അപ്പോൾ നമുക്ക് പേരിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ കുറിപ്പുകളിൽ പറയുന്നത് പോലീസ് എന്ന വാക്ക് അത് ഗ്രീക്ക് ഭാഷയിലെ പൊലിറ്റിയ എന്ന വാക്കിൽ നിന്നാണ് വന്നതെന്നാണ്.
അതെ, പൊലിറ്റിയ, പൗരത്വം അല്ലെങ്കിൽ ഭരണകൂടം എന്നൊക്കെയാണ് അർത്ഥം. ഒരു നാടിന്റെ ഭരണ സംവിധാനത്തെ കുറിക്കുന്ന ഒരു വാക്കിൽ നിന്നാണ് നിയമപാലകർക്ക് ആ പേര് വരുന്നത് എന്നത് തന്നെ ഒരു രസമുള്ള കാര്യമാണ്.
ശരിയാണ്. ചരിത്രം നോക്കിയാല് കുറ്റവാളികളെ പിടികൂടാനും നിയമം നടപ്പിലാക്കാനും എക്കാലത്തും സംവിധാനങ്ങളുണ്ടായിരുന്നു. മൗര്യന്മാരുടെ കാലത്തും മുഗൾ ഭരണകാലത്തുമെല്ലാം ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങൾ ഇന്ത്യയിൽ നിലനിന്നിരുന്നു.
ഉം.
പക്ഷേ നമ്മൾ ഇന്ന് കാണുന്ന ഈ യൂണിഫോം ഇട്ട ഒരു കൃത്യമായ ഘടനയുള്ള പോലീസ് സംവിധാനമില്ലേ, അതിൻ്റെ ഒരു ആശയം വരുന്നത് ലണ്ടൻ, പാരീസ് പോലുള്ള നഗരങ്ങളിൽ നിന്നാണ്.
ആ.
ഇന്ത്യയിലെ ഇന്നത്തെ പോലീസ് സംവിധാനത്തിന്റെ ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിലെ പോലീസ് ആക്ട്. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനശില.
ഒരു മിനിറ്റ്, ഒന്ന് നിർത്തിയേ. അപ്പൊ നിങ്ങൾ പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യക്കാരെ അടിച്ചമർത്താനും ബ്രിട്ടീഷ് ഭരണം ഉറപ്പിക്കാനും വേണ്ടി ഉണ്ടാക്കിയ ഒരു നിയമം.
അതെ.
അതുപയോഗിച്ചാണോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും നമ്മുടെ പോലീസ് പ്രവർത്തിക്കുന്നത്? അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.
അതുതന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം. ആ ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിലെ നിയമമാണ് ഇപ്പോഴും പല സംസ്ഥാനങ്ങളിലെയും പോലീസ് സേനയുടെ നട്ടെല്ല്.
ആണോ?
കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ആ അടിസ്ഥാന സ്വഭാവം മാറിയിട്ടില്ല. ഒരു ജനാധിപത്യ രാജ്യമായി ഇന്ത്യ മാറിയെങ്കിലും നമ്മുടെ പോലീസിന്റെ പ്രവർത്തന ശൈലിയിൽ ഇപ്പോഴും ഒരു പാരാമിലിറ്ററി, അതായത് ഒരു സൈനിക സ്വഭാവം കാണാൻ കഴിയും.
അതിന്റെ കാരണം ഈ കൊളോണിയൽ പാരമ്പര്യമാണെന്നാണോ?
അതെ. കാരണം ഇങ്ങനെ ചിന്തിച്ചാൽ മതി, ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ഒരു സാമ്രാജ്യത്വ ഭരണകൂടത്തെ സേവിക്കാൻ വേണ്ടിയാണ് അന്ന് പോലീസ് സേനയെ രൂപപ്പെടുത്തിയത്.
ശരിയാണ്.
അവരുടെ പ്രധാന ലക്ഷ്യം ജനങ്ങളുടെ ക്ഷേമമായിരുന്നില്ല, ബ്രിട്ടീഷ് ഭരണത്തിനെതിരെയുള്ള എതിർപ്പുകളെ അടിച്ചമർത്തുക എന്നതായിരുന്നു. ആ ഒരു ഡി എൻ എ നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് പൂർണ്ണമായും ഇന്നും മാഞ്ഞുപോയിട്ടില്ല.
അതുകൊണ്ടാണോ പലപ്പോഴും പോലീസ് ജനങ്ങൾക്കൊരു അന്യശക്തിയായി തോന്നുന്നത്? ഒരു പരാതി പറയാൻ സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുമ്പോൾ പോലും സാധാരണക്കാരന് ഒരു ഭയം.
കൃത്യമായി.
ആ ഭയത്തിന് കാരണം ഈ ചരിത്രപരമായ അടിത്തറയാണ്.
വളരെ ശരിയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു സംവിധാനത്തെ എങ്ങനെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടന പ്രകാരം പോലീസ് സംസ്ഥാന വിഷയമാണല്ലോ, അല്ലേ?
അതെ, ഭരണഘടനയുടെ ഏഴാം ഷെഡ്യൂൾ അനുസരിച്ച് ക്രമസമാധാന പാലനം സംസ്ഥാനങ്ങളുടെ മാത്രം ചുമതലയാണ്.
ഓക്കെ.
അതുകൊണ്ട് ഓരോ സംസ്ഥാനത്തിനും അവരുടേതായ പോലീസ് സേനയുണ്ട്. കേരള പോലീസ്, തമിഴ്നാട് പോലീസ്, മഹാരാഷ്ട്ര പോലീസ്, അങ്ങനെ. എന്നാൽ അതോടൊപ്പം രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാരിന് കീഴിലും ചില പോലീസ് അനുബന്ധ സേനകളുണ്ട്.
ഈ B S F, C R P F, C B I എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അവയുടെ റോളുകൾ തമ്മിലുള്ള പ്രായോഗിക വ്യത്യാസം എന്താണ്?
നമുക്ക് ലളിതമായിട്ട് പറയാം. ബി എസ് എഫ്, അതായത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്.
പേര് സൂചിപ്പിക്കുന്നത് പോലെ.
അതെ, അതിർത്തി കാക്കുന്ന സേനയാണ്. സി ആർ പി എഫ് അഥവാ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് രാജ്യത്തിനകത്തെ ആഭ്യന്തര സുരക്ഷാ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു റിസർവ് ഫോഴ്സാണ്.
ഒരു ബാക്കപ്പ് പോലെ.
അതെ, ഇങ്ങനെ ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ നാട്ടിൽ ഒരു ചെറിയ ക്രമസമാധാന പ്രശ്നമുണ്ടായാൽ അത് സംസ്ഥാന പോലീസാണ് നോക്കുക. എന്നാൽ അതൊരു വലിയ കലാപമായി മാറുകയും സംസ്ഥാന പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ,
അപ്പോ കേന്ദ്രം ഇടപെടും.
അപ്പോൾ കേന്ദ്രത്തിന്റെ ബാക്കപ്പായ സി ആർ പി എഫ് വരും. അവർ ആഭ്യന്തര സുരക്ഷയിലെ സ്പെഷ്യലിസ്റ്റുകളാണ്. പിന്നെ സി ബി ഐ, അതായത് സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. അത് രാജ്യത്തെ പ്രധാന കുറ്റാന്വേഷണ ഏജൻസിയാണ്.
ഇവിടെ ഒരു പ്രായോഗിക പ്രശ്നമില്ലേ? കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്നത് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളാണെങ്കിൽ ഈ കേന്ദ്ര സേനകളെയും ഏജൻസികളെയും രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യാൻ സാധ്യതയില്ലേ?
തീർച്ചയായും.
ഒരു സംസ്ഥാനത്തെ കേസ് കേന്ദ്ര ഏജൻസിയായ സി ബി ഐക്ക് വിടുന്നത് പലപ്പോഴും വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമാകാറുണ്ടല്ലോ.
അതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. തീർച്ചയായും അത്തരം സാധ്യതകളും ആരോപണങ്ങളും എപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇതൊരു ഫെഡറൽ സംവിധാനത്തിലെ സങ്കീർണമായ വിഷയമാണ്.
ഉം.
പൊതുവായ ക്രമസമാധാന പാലനം സംസ്ഥാനങ്ങളുടെ ചുമതലയാണെങ്കിലും ഭീകരവാദം, അതിർത്തി തർക്കങ്ങൾ അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകുമ്പോൾ കേന്ദ്രത്തിന് ഇടപെടേണ്ടി വരും. തിരഞ്ഞെടുപ്പ് സമയത്ത് സുരക്ഷയൊരുക്കാനും കേന്ദ്രസേനകളെ വിന്യസിക്കാറുണ്ട്. ഈ അധികാര വിഭജനം കൃത്യമായി പാലിക്കപ്പെടുമ്പോഴാണ് ജനാധിപത്യം സുഗമമായി മുന്നോട്ടു പോകുന്നത്.
ഓക്കെ, അപ്പോ ഈ കേന്ദ്രസേനകൾ പ്രത്യേക സാഹചര്യങ്ങളിലാണ് ഇടപെടുന്നത്. സാധാരണ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഇടപെടുന്നത് സംസ്ഥാന പോലീസ് തന്നെയാണല്ലോ. ആ പിരമിഡ് അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? മുകളിൽ ഡി ജി പി മുതൽ താഴെ കോൺസ്റ്റബിൾ വരെ.
അതൊരു വലിയ പിരമിഡ് തന്നെയാണ്. ഏറ്റവും മുകളിൽ സംസ്ഥാന പോലീസ് മേധാവിയായ ഡി ജി പി, അതായത് director general of police.
Okay.
അദ്ദേഹത്തിന് കീഴിൽ additional D G P, I G, അതായത് ഇൻസ്പെക്ടർ ജനറൽ, പിന്നെ D I G, deputy inspector general എന്നിങ്ങനെ ഉന്നത ഉദ്യോഗസ്ഥരുണ്ടാകും. ഇവരൊക്കെയാണ് പോലീസിന്റെ നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത്.
ശരി.
പിന്നീട് ഓരോ ജില്ലയുടെയും ചുമതലയുള്ള S P, superintendent of police വരുന്നു.
അതിന് താഴെയാണ് സാധാരണക്കാർക്ക് കൂടുതൽ പരിചയമുള്ള A S P, D Y S P, inspector, sub inspector, S I തുടങ്ങിയ റാങ്കുകൾ.
ഈ പിരമിഡിന്റെ ഏറ്റവും താഴെയുള്ള കോൺസ്റ്റബിൾമാരുടെ പങ്ക് എന്താണ്?
ഒരു പോലീസ് സേനയിലെ എൺപത് ശതമാനത്തിലധികവും കോൺസ്റ്റബിൾമാരാണ്. അവരാണ് ഈ സംവിധാനത്തിന്റെ അടിത്തറയും നട്ടെല്ലും.
ശരിക്കും?
അതെ, ഒരു പോലീസ് സ്റ്റേഷന്റെ യഥാർത്ഥ ഇന്റലിജൻസ് അവിടുത്തെ കോൺസ്റ്റബിൾമാരാണ്. ഒരു കൊലപാതകം നടന്നാൽ ആ പ്രദേശത്തെ പഴയ വഴക്കുകളെക്കുറിച്ചും സംശയമുള്ള ആളുകളെക്കുറിച്ചും ആദ്യത്തെ വിവരം നൽകാൻ കഴിയുന്നത് അവർക്കായിരിക്കും.
കാരണം അവർക്ക് ആ നാടുമായി ഒരു ബന്ധമുണ്ടാകും.
തീർച്ചയായും. ജനങ്ങളുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുന്നത് അവരാണ്. സിനിമയിൽ കാണുന്ന സൂപ്പർ ഹീറോകളായ എസ് ഐമാരല്ല, ഇവരാണ് പോലീസിന്റെ കണ്ണും കാതും.
അപ്പോൾ നമ്മളൊരു പ്രശ്നവുമായി സമീപിക്കുന്ന പോലീസ് സ്റ്റേഷൻ എന്ന സ്ഥാപനത്തിന്റെ പ്രാധാന്യം എന്താണ്?
നിയമപരമായി പറഞ്ഞാൽ ക്രിമിനൽ നടപടിച്ചട്ടം, അതായത് സി ആർ പി സി അനുസരിച്ച് സർക്കാർ വിജ്ഞാപനം ചെയ്ത ഒരു സ്ഥലമാണ് പോലീസ് സ്റ്റേഷൻ. എന്നാൽ പ്രായോഗികമായി പോലീസ് സിസ്റ്റത്തിന്റെ ഹൃദയം അതാണ്.
എല്ലാത്തിന്റെയും കേന്ദ്രം.
അതെ. കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, അന്വേഷണം ആരംഭിക്കുന്നത്, ക്രമസമാധാനം ഉറപ്പാക്കുന്നത് എല്ലാം ഒരു നിശ്ചിത അധികാര പരിധിയുള്ള പോലീസ് സ്റ്റേഷനിലൂടെയാണ്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അഥവാ എസ് എച്ച് ഒ ആണ് അതിന്റെ പൂർണ്ണ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ.
ഈ കുറിപ്പുകളിൽ ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും പോലീസ് സ്റ്റേഷനുകളുടെ പ്രവർത്തനത്തിൽ വ്യത്യാസമുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അതെങ്ങനെയാണ്?
ഇവിടെ ഗ്രാമീണ പോലീസ് സ്റ്റേഷനിൽ സാധാരണയായി ഒരേ ഉദ്യോഗസ്ഥർ തന്നെയായിരിക്കും ക്രമസമാധാനവും കുറ്റാന്വേഷണവും ട്രാഫിക്കുമെല്ലാം നോക്കുന്നത്.
എല്ലാം ഒരാൾ തന്നെ.
അതെ. അവരുടെ ജോലിഭാരം കൂടുതലായിരിക്കാം, പക്ഷേ ഒരുപക്ഷേ കേസുകളുടെ എണ്ണം കുറവായിരിക്കാം. എന്നാൽ നഗരങ്ങളിൽ ജനസാന്ദ്രതയും കുറ്റകൃത്യങ്ങളുടെ സ്വഭാവവും വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് കാര്യക്ഷമത കൂട്ടാനായി ജോലികൾ വിഭജിച്ചിട്ടുണ്ടാവും.
എങ്ങനെയൊക്കെ?
ക്രമസമാധാനത്തിന് ഒരു വിഭാഗം, അതായത് ലോ ആൻഡ് ഓർഡർ. കുറ്റാന്വേഷണത്തിന് മറ്റൊരു വിഭാഗം, ക്രൈം വിംഗ്. പിന്നെ ഗതാഗതം നിയന്ത്രിക്കാൻ ട്രാഫിക് പോലീസ്. ഓരോന്നിനും പ്രത്യേക ഉദ്യോഗസ്ഥരുണ്ടാകും.
ഈ കുറിപ്പുകളിൽ പോലീസ് കമ്മീഷണറേറ്റ് എന്നൊരു സംവിധാനത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അതെന്താണ് സാധാരണ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്?
വലിയ മെട്രോ നഗരങ്ങളിലെ സങ്കീർണമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്രത്യേക സംവിധാനമാണിത്. സാധാരണ രീതിയിൽ ഒരു വലിയ റാലിക്ക് അനുമതി നൽകണോ വേണ്ടയോ, അല്ലെങ്കിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കണോ എന്നൊക്കെ തീരുമാനമെടുക്കാൻ പോലീസിന് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ, അതായത് ജില്ലാ കളക്ടറുടെ അനുമതി വേണം.
ഉം.
ഇത് ചിലപ്പോൾ കാലതാമസമുണ്ടാക്കും.
ശരിയാണ്.
എന്നാൽ കമ്മീഷണറേറ്റ് സംവിധാനമുള്ള മുംബൈ, ഡൽഹി പോലുള്ള നഗരങ്ങളിൽ ഈ മജിസ്റ്റീരിയൽ അധികാരങ്ങൾ കൂടി പോലീസ് കമ്മീഷണർക്ക് നൽകിയിട്ടുണ്ടാകും.
അപ്പോ അതിന്റെ ഗുണമെന്താണ്?
പ്രധാന ഗുണം വേഗതയാണ്.
ഒരു ക്രമസമാധാന പ്രശ്നമുണ്ടായാൽ കളക്ടറുടെ ഉത്തരവിന് കാത്തുനിൽക്കാതെ പോലീസിന് നേരിട്ട് നടപടിയെടുക്കാം. ഇത് നഗരങ്ങളിലെ സുരക്ഷാ കാര്യങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ സഹായിക്കും.
പക്ഷേ ഇതിനൊരു മറുവശമില്ലേ? പോലീസിന് തന്നെ ഇത്രയധികം അധികാരം നൽകുന്നത്?
ഉണ്ട്, അതൊരു വിമർശനമാണ്. ജനാധിപത്യത്തിൽ അത് ശരിയാണോ എന്നൊരു ചോദ്യമുണ്ട്. അധികാരം ഒരിടത്ത് കേന്ദ്രീകരിക്കുന്നത് ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ചിലർ വാദിക്കുന്നു.
അപ്പോൾ ഇത്രയും വലിയൊരു സംവിധാനത്തിന്റെ പ്രധാന അധികാരങ്ങളും ചുമതലകളും എന്തൊക്കെയാണ്? ഈ കുറിപ്പുകളിലൊരു വലിയ ലിസ്റ്റ് തന്നെയുണ്ട്.
അതെ, നമുക്കതിനെ പ്രധാനമായും മൂന്നായിട്ട് തരംതിരിക്കാം.
ഓക്കെ.
ഒന്ന്, കുറ്റകൃത്യം തടയൽ, അതായത് പ്രിവെൻഷൻ. കുറ്റം നടന്ന ശേഷം പ്രതിയെ പിടിക്കുന്നതിനേക്കാൾ പ്രധാനം കുറ്റം നടക്കാതെ നോക്കുന്നതാണല്ലോ. പട്രോളിംഗ് നടത്തുക, സാമൂഹ്യവിരുദ്ധരെ നിരീക്ഷിക്കുക, അതെല്ലാം ഇതിന്റെ ഭാഗമാണ്.
രണ്ടാമത്തത്?
രണ്ട്, കുറ്റാന്വേഷണം, ഇൻവെസ്റ്റിഗേഷൻ. ഒരു കുറ്റകൃത്യം നടന്നാൽ എന്ത്, എവിടെ, എങ്ങനെ, ആര് ചെയ്തു എന്ന് കണ്ടെത്തുന്ന പ്രക്രിയ.
ശരി. മൂന്നാമത്തേതോ?
മൂന്ന്, ക്രമസമാധാന പരിപാലനം, അതായത് ഓർഡർ മെയിന്റനൻസ്. ഇത് വളരെ വിശാലമായ ഒന്നാണ്. പൊതുയോഗങ്ങൾ, ജാഥകൾ, ഉത്സവങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്നത് മുതൽ ട്രാഫിക് നിയന്ത്രിക്കുന്നതും പ്രകൃതി ദുരന്ത സമയത്ത് ജനങ്ങളെ സഹായിക്കുന്നതും വരെ ഇതിൽപ്പെടും.
ഇതിൽ കുറ്റാന്വേഷണം എന്ന പ്രക്രിയയെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി വിശദമായി സംസാരിക്കാം. ഒരു എഫ് ഐ ആർ, അതായത് ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്താൽ പിന്നെ എന്താണ് സംഭവിക്കുന്നത്?
അന്വേഷണം ഒരു ഘട്ടം ഘട്ടമായുള്ള പ്രക്രിയയാണ്. എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആദ്യം സംഭവസ്ഥലത്തെത്തും.
Crime scene.
അതെ, അവിടെയുള്ള തെളിവുകൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കും. പിന്നീട് സാക്ഷികളെ ചോദ്യം ചെയ്ത് മൊഴിയെടുക്കും, സംശയമുള്ളവരെ ചോദ്യം ചെയ്യും. ഭൗതികമായ തെളിവുകൾ,
വിരലടയാളം, ആയുധങ്ങൾ, അങ്ങനെയുള്ളവ.
അതെ, വിരലടയാളം, രക്തക്കറ, ആയുധങ്ങൾ പോലുള്ളവ ശേഖരിച്ച് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. ആവശ്യമെങ്കിൽ സ്ഥലങ്ങൾ പരിശോധിക്കാനും രേഖകൾ പിടിച്ചെടുക്കാനും പോലീസിന് അധികാരമുണ്ട്.
നിങ്ങൾ ഈ തെളിവ് ശേഖരണത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. നമ്മുടെ സിനിമകളിലൊക്കെ കാണുന്നതുപോലെ ഫോറൻസിക് തെളിവുകൾക്ക് സാധാരണ കേസുകളിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട്? അതോ ഇപ്പോഴും സാക്ഷിമൊഴികളെ തന്നെയാണോ പോലീസ് കൂടുതൽ ആശ്രയിക്കുന്നത്?
വളരെ നല്ല ചോദ്യം. ശാസ്ത്രീയ തെളിവുകളുടെ പ്രാധാന്യം ഇന്ന് വളരെ വലുതാണ്. കാരണം സാക്ഷികൾ കൂറുമാറിയേക്കാം, അല്ലെങ്കിൽ അവർക്ക് കാര്യങ്ങൾ ശരിയായി ഓർമ്മയുണ്ടാവില്ല. എന്നാൽ ഡി എൻ എ പോലുള്ള ശാസ്ത്രീയ തെളിവുകൾക്ക് കൃത്യത കൂടുതലാണ്.
ഉം.
എങ്കിലും ഇന്ത്യയിലെ സാഹചര്യത്തിൽ ഇപ്പോഴും സാക്ഷിമൊഴികൾക്ക് വലിയ പങ്കുണ്ട്. ഇവ രണ്ടും ഒരുമിച്ച് വരുമ്പോഴാണ് ഒരു കേസ് കോടതിയിൽ ശക്തമാകുന്നത്.
ഇങ്ങനെ ശേഖരിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതിക്കെതിരെ കുറ്റം ചുമത്താൻ കഴിയുമോ എന്ന് പോലീസ് തീരുമാനിക്കും.
അന്വേഷണം പൂർത്തിയായാലോ?
അന്വേഷണം പൂർത്തിയാക്കി ഒരു അന്തിമ റിപ്പോർട്ട് മജിസ്ട്രേറ്റിന് സമർപ്പിക്കും. പ്രതിക്കെതിരെ കുറ്റം ചുമത്താൻ മതിയായ തെളിവുകളുണ്ടെങ്കിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടിനെയാണ് നമ്മളെ ചാർജ് ഷീറ്റ് അല്ലെങ്കിൽ കുറ്റപത്രമെന്ന് പറയുന്നത്.
തെളിവുകളില്ലെങ്കിലോ?
ഇനി മതിയായ തെളിവുകളില്ലെങ്കിൽ കേസ് അവസാനിപ്പിച്ചതായി കാണിച്ചും റിപ്പോർട്ട് നൽകാം.
ഈ അന്വേഷണ സമയത്ത് പോലീസിന് അറസ്റ്റ് ചെയ്യാനും ചോദ്യം ചെയ്യാനുമൊക്കെയുള്ള അധികാരങ്ങൾ വളരെ വലുതാണല്ലോ.
തീർച്ചയായും. പക്ഷേ പോലീസിന് അങ്ങനെയങ്ങ് കയറി എന്തും ചെയ്യാനുള്ള അധികാരമൊന്നുമില്ല. നിയമവും ഭരണഘടനയും പൗരന് നൽകുന്ന അവകാശങ്ങളും ഈ അധികാരങ്ങൾക്ക് വ്യക്തമായ പരിധികൾ വെച്ചിട്ടുണ്ട്.
ഉദാഹരണത്തിന്?
ഉദാഹരണത്തിന്, അറസ്റ്റ് ചെയ്യുന്ന ഒരാളെ ഇരുപത്തിനാല് മണിക്കൂറിനകം മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കണം. കുറ്റം സമ്മതിപ്പിക്കാൻ വേണ്ടി ഒരാളെ മർദ്ദിക്കാൻ പാടില്ല. ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യുമ്പോൾ വനിതാ പോലീസ് കൂടെയുണ്ടായിരിക്കണം. ഇങ്ങനെ പോലീസിന്റെ അധികാരവും പൗരന്റെ അവകാശവും തമ്മിലുള്ള ഒരു സന്തുലിതാവസ്ഥയിലാണ് നമ്മുടെ നിയമവ്യവസ്ഥ പ്രവർത്തിക്കുന്നത്.
ഈ സംവിധാനത്തിനുള്ളിൽ തന്നെ C I D, intelligence wing പോലുള്ള പ്രത്യേക വിഭാഗങ്ങളുമുണ്ടല്ലോ. അവയുടെ റോൾ എന്താണ്?
ഉണ്ട്. ഒരു സാധാരണ പോലീസ് സ്റ്റേഷന് കൈകാര്യം ചെയ്യാൻ കഴിയാത്തത്ര സങ്കീർണമായ കേസുകൾ വരുമ്പോഴാണ് ഇത്തരം സ്പെഷ്യൽ യൂണിറ്റുകൾ വരുന്നത്.
ഓക്കെ.
ഉദാഹരണത്തിന്, വലിയ സാമ്പത്തിക തട്ടിപ്പുകൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ പോലീസുകാർക്കെതിരെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ എന്നിവ അന്വേഷിക്കാൻ സംസ്ഥാന തലത്തിലുള്ള ഏജൻസിയാണ് സി ഐ ഡി അഥവാ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ്.
സായുധ ബറ്റാലിയനുകളോ?
അതുമുണ്ട്. വലിയ കലാപങ്ങൾ നേരിടാൻ പ്രത്യേക പരിശീലനം ലഭിച്ച സായുധ പോലീസ് ബറ്റാലിയനുകളും ഓരോ സംസ്ഥാനത്തുമുണ്ടാകും.
ഇന്റലിജൻസ് വിഭാഗത്തിന്റെ കാര്യമോ? സിനിമയിൽ കാണുന്നതുപോലെ രഹസ്യമായി വിവരങ്ങൾ ശേഖരിക്കുന്ന വിഭാഗമാണോ അത്?
ഒരു പരിധിവരെ അതെ. അവരുടെ ജോലി യൂണിഫോം ഇട്ട് പുറത്തു കാണുന്ന ഒന്നല്ല. രാജ്യവിരുദ്ധ ശക്തികളെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കുക, വർഗീയ സംഘർഷണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് മുൻകൂട്ടി കണ്ടെത്തുക.
ഒരു മുൻകരുതൽ എന്ന നിലയിൽ.
അതെ, സർക്കാരിന് ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകുക എന്നിവയൊക്കെയാണ് ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ജോലി. സംസ്ഥാന തലത്തിൽ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചും ദേശീയ തലത്തിൽ ഇന്റലിജൻസ് ബ്യൂറോ, അതായത് I B, ഈ ചുമതലകൾ നിർവഹിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ ഈ സംഭാഷണത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായി. ഇന്ത്യൻ പോലീസ് സംവിധാനമെന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിലെ ഒരു കൊളോണിയൽ നിയമത്തിൽ വേരുകളുള്ള, സംസ്ഥാന കേന്ദ്ര തലങ്ങളിൽ സങ്കീർണമായ ഘടനയുള്ള ഒന്നാണ്.
അതെ.
ഡി ജി പി എന്ന തലപ്പത്തുനിന്ന് തുടങ്ങി നമ്മുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷൻ വരെ ഓരോ ഘടകത്തിനും അതിന്റേതായ പങ്കുണ്ട്. ഒരു കുറ്റകൃത്യം നടന്നാൽ നിയമവ്യവസ്ഥയുടെ ആദ്യത്തെ ചക്രം തിരിക്കുന്നത് പോലീസിന്റെ അന്വേഷണ അധികാരങ്ങളാണ്.
അതെ, ഒരു സാധാരണ പൗരനെ സംബന്ധിച്ചിടത്തോളം ഈ വലിയ സംവിധാനത്തിന്റെ മുഖമെന്നത് അവരുടെ പ്രദേശത്തെ പോലീസ് സ്റ്റേഷനാണ്.
ശരിയാണ്.
അവിടെ നിന്ന് ലഭിക്കുന്ന അനുഭവമാണ് പോലീസിനെക്കുറിച്ചുള്ള പൊതുവായ കാഴ്ചപ്പാട് രൂപപ്പെടുത്തുന്നത്.
അതുകൊണ്ടുതന്നെ പോലീസ് സ്റ്റേഷനുകളാണ് നിയമവാഴ്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും അടിസ്ഥാനപരവുമായ ഘടകം.
ഈ കുറിപ്പുകൾ നമ്മളെ ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിന് മുന്നിൽ നിർത്തുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ ഒരു ജനതയെ അടക്കി ഭരിക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്ത ഒരു പോലീസ് ചട്ടക്കൂട് ഇന്നത്തെ ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്ത് പൗരന്മാരെ സേവിക്കാൻ എത്രത്തോളം പര്യാപ്തമാണ്? ആ ചരിത്രപരമായ അടിത്തറയിൽ നിന്ന് ഇന്നത്തെ ആവശ്യങ്ങളിലേക്ക് മാറുമ്പോൾ എന്തെല്ലാം വെല്ലുവിളികളുണ്ടാകാം? ഇത് നിങ്ങൾക്ക് ചിന്തിക്കാൻ വിടുന്നു.